ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നടന്ന പൊട്ടിത്തെറിക്കെല്ലാം വെടിമരുന്നിട്ട ഒരാൾ ബിഗ് ബോസ് വീട്ടിനകത്തുണ്ട്. അതാണ് നമ്മുടെ സീക്രട്ട് ഏജന്റ്. ഞാൻ 2-3 ദിവസം മുമ്പ് ചെയ്ത വീഡിയോയ്ക്കകത്തും പറഞ്ഞു, പലരും അങ്ങോട്ട് എഴുതി തള്ളുകയാണ് ഒരാളെ. ഒരു വ്യക്തിയെ മനസ്സിലാക്കാതെ, അയാളുടെ ഗെയിമിനെ മനസ്സിലാക്കാതെ നമ്മൾ അയാളെ എഴുതി തള്ളിയിട്ട് ഒരു കാര്യമില്ല. വെറുതെ മാങ്ങ പറിക്കാൻ വേണ്ടി കയറിപ്പോയ ആളല്ല sai. sai അടുത്തറിയാവുന്നവർക്ക് അത് മനസ്സിലാവും തോന്നുന്നു. സായിക്ക് കൃത്യമായ ഗെയിം പ്ലാനുകളുണ്ട്, കൃത്യമായ കാഴ്ചപ്പാടുകളുണ്ട്. അപ്പോൾ പുള്ളിക്ക് അറിയാം ഈ ഗെയിം എങ്ങനെയാണ് കളിക്കേണ്ടതെന്ന്. ഇപ്പോൾ ബിഗ് ബോസിനകത്ത് ഈ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും സൂത്രധാരൻ, അതിനെല്ലാത്തിനും വെടിമരുന്നിട്ട ആള് സായിയാണ്. sai ജാസ്മിനോട് വന്ന് പുറത്തെ കാര്യങ്ങൾ സായിയുടേതായ രീതി പറഞ്ഞു. അതിനകത്തൊരു റിസ്ക് ഉണ്ട്. ഇപ്പോൾ എനിക്ക് ചോദിക്കാത്ത ആർക്കും പറയാമല്ലോ, അങ്ങനെ ആർക്കും കളിക്കാമല്ലോ എന്ന് ചോദിക്കും. അങ്ങനെ പറഞ്ഞാലുള്ള റിസ്ക് എന്താണ്? അടുത്ത ആഴ്ചത്തെ നോമിനേഷനിൽ sai ഉണ്ട്. സേഫ് ഗെയിം കളിക്കാൻ വരുന്ന ഒരാൾക്ക് ഇതൊരിക്കലും പറ്റില്ല. അപ്പോൾ നമ്മുടെ ഗെയിമിന് റിസ്കിൽ നിർത്തിക്കൊണ്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ, ഇങ്ങനെ ഒരു കാര്യം പറയാൻ. ലാലേട്ടന്റെ പണിഷ്മെന്റ് കിട്ടും, ചിലപ്പോൾ നല്ല ചീത്തവിളി കിട്ടും വീക്കെൻഡ് എപ്പിസോഡിൽ, ഒപ്പം ഇതുപോലെയുള്ള നോമിനേഷനിൽ വരാം. അപ്പൊ ഇത്തരം സാധ്യതകൾ ഉണ്ടാകുമെന്ന് ഉറപ്പായിട്ടും sai അതവിടെ പറഞ്ഞത് അതൊരു ഗെയിമിന്റെ ഭാഗമായിട്ടാണെന്ന് ഇനിയെങ്കിലും ആർക്കെങ്കിലും സംശയം ഉണ്ടാകില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. sai ആ പറഞ്ഞത് വസ്തുതയാണ്. ഒരു പക്ഷേ സായിക്ക് ജാസ്മിനെ പുറത്തുനിന്ന് അറിയാം. ജാസ്മിനും യൂട്യൂബിലൊക്കെ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്ന ഒരാളാണ്, പൊതുവെ സായിക്കൊക്കെ അറിയാമായിരിക്കും. അപ്പോൾ അതേസമയത്ത് തന്നെ sai രണ്ട് കാര്യങ്ങൾ അവിടെ ചെയ്തു. ഒന്ന്, പരിചയമുള്ളൊരു സുഹൃത്തെന്ന നിലയിൽ പുറത്തെ കാര്യങ്ങൾ പറഞ്ഞതിലൂടെ വേണമെങ്കിൽ jasmine അത് വിശ്വസിച്ച് അതിൽ നിന്ന് രക്ഷപ്പെടാം, ഒരു ഓപ്പർച്യൂണിറ്റി കൊടുത്തു. രണ്ട്, അവിടെ ഭയങ്കര കോൺഫിഡൻസോട് കൂടി ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ജാസ്മിന്റെ ചിറകരിയാൻ പറ്റി, കോൺഫിഡൻസ് ലെവൽ കുറയ്ക്കാൻ പറ്റി. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞതുപോലെ, ഒന്ന് സുഹൃത്തിനോട് ഒരു സുഹൃത്തെന്നുള്ള നിലയിൽ ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞു കൊടുത്തു, വേണമെങ്കിൽ നീ അതിൽ പിടിച്ച് രക്ഷപ്പെട്ടോ, ഇതൊരു ഗെയിമാണ്. എന്നാലും രണ്ട്, അത് പറയുന്ന കൂട്ടത്തിൽ തന്നെ ആ സുഹൃത്തിന്റെ ചിറകും കൂടി അരിഞ്ഞുവിടാൻ പറ്റി. ഒരുപാട് അങ്ങ് പൊങ്ങണ്ട, പുറത്തെ കാര്യങ്ങളൊന്നും അത്ര നല്ലതൊന്നുമല്ല. ഒരേ സമയത്ത് sai ഇവിടെ സുഹൃത്തിനോടുള്ള ഒരു മര്യാദയും കാണിച്ചു, ഒരു ഗെയിമർ എന്നുള്ള രീതിയിലുള്ള ഒരു ഇടപെടലും കണ്ടു. അപ്പൊ അത് പറഞ്ഞു, വീക്കെൻഡ് എപ്പിസോഡിൽ പണിഷ്മെന്റ് കിട്ടി, ശരിയാണ്. പക്ഷെ ആ പറഞ്ഞതിന് ശേഷമുള്ള പൊട്ടിത്തെറികളല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. sai അത് പറഞ്ഞതുകൊണ്ടാണല്ലോ ഇപ്പൊ ഇത്രയും വലിയ വിഷയങ്ങൾ ഉണ്ടായത്. sai അത് പറഞ്ഞതുകൊണ്ടാണല്ലോ ഇവരുടെ റിലേഷൻഷിപ്പ് ക്വസ്റ്റ്യൻ ചെയ്യപ്പെട്ടത്. sai ഈ കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ടല്ലേ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ തന്നെ ഡയറക്റ്റ് ചോദിച്ചത് നിങ്ങൾ തമ്മിൽ എന്താണെന്ന്, jasmine എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വന്നത്, gabri ഇന്ന് കിളിപോയി വീണത്, ബോധം കെട്ട് വീണത്, jasmine അലറി കരഞ്ഞുകൊണ്ട് കൺഫെഷൻ റൂമിൽ പോയത്, സൈക്കോളജിസ്റ്റിനെ കണ്ടത്, ഇവരുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഒരു ക്ലാരിറ്റി ഉണ്ടായത്. അപ്പോ ശരിക്കും വൈൽഡ് കാർഡായിട്ട് വന്ന് സൈലന്റ് ആയിട്ട് നിന്ന് കളിച്ച sai അല്ലേ ഇത്രയും ദിവസം കുറെ പേര് വാഴയെന്നും ചക്കയെന്നും മാങ്ങയെന്നും ഒക്കെ വിളിച്ചത്. ഗെയിമർ എന്ന് പറഞ്ഞാൽ പലതരമുണ്ട് ബിഗ് ബോസിനകത്ത്. ബിഗ് ബോസ് കാണുന്ന ആൾക്കാർക്ക് അത് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മൈൻഡ് ഗെയിം എന്ന് പറയുന്നതും ബിഗ് ബോസിന്റെ ഒരു പാർട്ട് തന്നെയാണ്. സാഹിയുടെ ഗെയിം മൈൻഡ് ഗെയിം ആണെന്ന് പറഞ്ഞപ്പോൾ കുറെ പേര് പരിഹസിച്ചു. കാരണം എല്ലാവരുടെയും വിചാരം ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ അങ്ങ് വന്നിട്ട് കുറെ ബഹളം ഉണ്ടാക്കി ഒച്ചപ്പാടുണ്ടാക്കി അടി ഉണ്ടാക്കുന്നതാണെന്നാണ്. ഇപ്പൊ സിബിൻ കളിക്കുന്നത് ഒരു കിടിലൻ ഗെയിമാണ്, മാനിപ്പുലേറ്റ് ചെയ്തും ഒപ്പം തന്നെ സിബിൻ്റെതായ ടാലന്റും ഉണ്ട്.
അതായത് ഇപ്പോൾ സ്കിറ്റുകൾ ചെയ്യാൻ പറ്റും, പാട്ട് പാടാൻ പറ്റും, ഡാൻസ് കളിക്കാൻ പറ്റും, തമാശ പറയാൻ പറ്റും, ഒപ്പം നന്നായി സംസാരിക്കാൻ പറ്റും. അങ്ങനെ ഓരോ രീതി കളിക്കാം. ഇപ്പൊ സായിക്ക് കുറേ പരിമിതികളുണ്ട്, അതിനെ sai ഇങ്ങനെയൊക്കെയാണ് മറികടക്കുന്നത്. രാവിലെ ജസ്റ്റ് അതാണ് അവർ മൈക്ക് ഇട്ടിട്ടില്ല എന്ന് പറയുന്നു, ചുമ്മാ ഒന്ന് എടുത്തിട്ട് കൊടുത്താൽ മതി. ക്യാപ്റ്റനായിട്ട് ആദ്യ ദിവസം ഇറങ്ങിയ നമ്മുടെ jinto ആ ക്യാപ്റ്റൻസിയുടെ പവർ കാണിക്കാൻ വേണ്ടി പോയതാണ്. അവിടെ ജിന്റോയുടെ ആ ഒരു പതിവ് ശൈലിയിൽ jinto പോയിട്ട് അങ്ങ് ഇടപെട്ടു. അതാണ് പിന്നീടുണ്ടായ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമായത്. ഒരു ദിവസത്തെ കണ്ടന്റ് മുഴുവൻ ഇതായി. ഇവരെ രണ്ടുപേരെയും ബ്രേക്ക് ചെയ്യാനായിട്ട് സായിക്ക് സാധിക്കുകയും ചെയ്തു. അതേ സമയത്ത് തന്നെ അതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് നൈസായിട്ട് മാറി നിൽക്കാനും പറ്റി. ജിന്റോയാണേ അവിടെ ബലിയാട്. കാരണം ജിന്റോയാണ് പോയി ചൊറിഞ്ഞത്, ജിന്റോയാണ് അടിയുണ്ടാക്കിയത്. Sai just as a contestant പറഞ്ഞു, ഇങ്ങനെയാണ് ക്യാപ്റ്റൻ, അവർ മൈക്ക് വെച്ചിട്ടില്ല, അത്രേ ഉള്ളൂ. sai എന്താണ് ചെയ്തത്? കൃത്യമായി ഒബ്സർവ് ചെയ്തിട്ട് ഈ കാര്യം അറിയിച്ചു എന്നതാണ് സായിയുടെ ഗെയിം. സായിക്ക് വേണമെങ്കിൽ ഇഗ്നോർ ചെയ്യാൻ പറയാതിരിക്കാം. പക്ഷെ sai അത് പറഞ്ഞപ്പോൾ jinto ആ ടൈമിൽ തന്നെ അത് ഏറ്റെടുക്കുകയും പ്രൊവോക്ക് ആവുകയും അവർ തമ്മിൽ ഫൈറ്റ് ആവുകയും പിന്നീട് പൊട്ടിത്തെറികൾ ഉണ്ടാവുകയും ചെയ്തു എന്നുള്ളതാണ്. സോ ബിഗ് ബോസ് ഇങ്ങനെയും കളിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.